ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ ഓണസദ്യയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന വിഭവങ്ങളാണല്ലേ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഞാനിതാ പറമ്പിലോട്ട് ഇറങ്ങി വാഴക്കാമ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് പക്ഷിയൊക്കെ കൊത്താൻ തുടങ്ങി. അത് കാരണം അത് കൊത്തി അതിലെ വാഴക്കാമ്പൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വാഴപ്പിണ്ടി തോരൻ, ചില സ്ഥലത്ത് വാഴപ്പിണ്ടി എന്ന് പറയും, നമ്മൾ കാമ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ കാമ്പ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കുക. അത് നന്നായിട്ട് വട്ടത്തിൽ വരിഞ്ഞ് വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ സാധാരണ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കാമ്പ് ഭയങ്കര വേവ് കൂടുതലുള്ളതാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇപ്പോൾ ഏതാണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും പിന്നെ താളിക്കാൻ വേണ്ടി 2 വറ്റൽമുളകും കടുകും എടുത്തു വെക്കാം. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് റേഷൻ അരിയാണ്. കുറച്ച് ഒരു പിടി റേഷൻ അരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴാണ് നമ്മൾ വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നതിന് ശേഷം ഇതാ ഞാനിപ്പുറത്ത് വാങ്ങി വെച്ച കാമ്പിലേക്ക് കുറച്ച് തേങ്ങ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് താളിച്ച് വെച്ച ഇതും കൂടെ ചേർത്ത് കൊടുക്കും. കടുകും വറ്റൽമുളകും അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴക്കാമ്പ് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതും കൂടെ നമ്മുടെ ഓണസദ്യയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ പറമ്പിലുള്ളതും നമ്മുടെ വീട്ടിലുള്ളതുമായ ഭക്ഷണവും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഓണസദ്യ കംപ്ലീറ്റ് ആയില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള തോരൻ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ thank you for subscribing my channel. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.